Hello guys, welcome to Aisha's here vlog. അങ്ങനെ നീണ്ട കാലത്തെ പ്ലാനിങ്ങിന് ശേഷം കാത്തിരിപ്പിന് ശേഷം ഞങ്ങൾ ഫാമിലി trip പോവാം. ഉച്ച കഴിക്കാനുള്ള ഭക്ഷണം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കയ്യിൽ പിടിച്ച് അങ്ങനെ നമ്മൾ അഞ്ച് കാറിലായിട്ട് എൻജോയ് ചെയ്തിട്ടാണ് ട്രിപ്പ് പോകുന്നത്. ട്രിപ്പ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും ഒന്ന് അടിച്ചു പൊളിക്കാൻ വേണ്ടി റിസോർട്ടാണ് പ്ലാൻ ചെയ്ത്. ഓന്ന് വഴിക്ക് ചുരത്തിലിറങ്ങി കുറച്ച് കുരങ്ങന്മാരെ കണ്ട്. വയനാട് കയറിയാൽ പിന്നെ ആൽമരത്തിൻ്റെ അടുത്ത് നിർത്തിയില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. ആടുന്ന് പിന്നെ നമ്മൾ നേരെ റിസോർട്ടിലേക്ക്. ഇതാണ് ഞങ്ങൾ ബുക്ക് ചെയ്ത റിസോർട്ട്. റിസോർട്ടിൽ എത്തിയപാടെ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന ഫുഡ് കഴിച്ചു. എന്തൊക്കെ പറഞ്ഞാലും റിസോർട്ടിലത്തെ ഹൈലൈറ്റും എല്ലാവരും തല്ലുകൂടിയത് ഈ യൂനാൾക്ക് വേണ്ടിയിട്ടാണ്.
ഓക്കെയാണ്, സെറ്റാണ്.
കേൾക്കാർ പാട്ടാടി.
ആസിഫ്ക്കാ, അവിടെ മാറി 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 കൊടുക്ക്.
ഇത് മുള്ളുള്ള ചെടിയാ.
ഞാൻ ഇവിടെ കുത്തിരിക്കല്ലേ, നിങ്ങൾ പോയി പോരി.
പോകുന്നു. ഗായ്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് അയ്യോ, നമ്മളെ ട്രിപ്പ് എങ്ങനെയാണ് ഗായ്സ്?
മെല്ലെ ചോട്ടി കൊണ്ട് ഇറങ്ങിയോ?
അതിന് മേത്തക്കൂടി കാലം കൊട്ടു.
നീ എങ്ങനെ കേറി?
സാഹസികം. നിങ്ങളെ വീഡിയോ എടുക്കണോ? നിങ്ങൾ ഇതിൽ കയറണോ? വാ കേറ്, ഇതിൽ കേറ്.
പിന്നെ രാത്രിയായപ്പോൾ നമ്മളെല്ലാവരും ക്യാമ്പ് ഫയർ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷെ ചെറുതായിട്ട് മഴ നമ്മൾ ചതച്ചുകൊണ്ട് ആ പ്ലാൻ നടന്നില്ല. പിന്നെ നമ്മൾ തന്നെ കുറച്ച് പാട്ടൊക്കെ പാടി ഡാൻസ് കളിച്ച് എൻജോയ് ചെയ്ത്. പിന്നെ രാത്രിയത്തെ ഭക്ഷണം നമ്മൾ ചിക്കൻ വാങ്ങി ചുട്ടതായി. അപ്പോൾ കുറച്ച് ആൾക്കാർ ഫുഡ് ഉണ്ടാക്കി ഞങ്ങൾ നാളത്തേക്കുള്ള ഗെയിമിനുള്ള ബലൂണൊക്കെ വീർപ്പിക്കുന്ന തിരക്കിലായിരുന്നു.
ആരും പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഭൂതവും പിശാചും ഉണ്ടെന്നൊക്കെ ചുമ്മാ പറയുന്നതാ.
പിന്നെ എല്ലാവരും കൂടി ചേർന്ന് കുറച്ച് റീൽസൊക്കെ എടുക്കുക. കഴിഞ്ഞ് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ കിടക്കാൻ നിന്നപ്പോൾ സമയം രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായി. രാത്രിയത്തെ കോഴി ചുട്ടതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്താ വെച്ചാൽ എല്ലാവരും നല്ല ക്ഷീണിച്ചിരുന്നു. രണ്ട് മണിയൊക്കെ ആയി ഫുഡ് കഴിച്ചപ്പോൾ പിന്നെ വേഗം ഫുഡ് കഴിച്ച് കിടക്കാനാണ് നോക്കിയത്. അങ്ങനെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവിടെ തന്നെ ഉണ്ടായി. അതെല്ലാം കഴിച്ച് എല്ലാവരും എന്നെ ഒന്ന് എനർജിയായി. എനർജി ആയതിനു ശേഷമാണ് നമ്മൾ ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതുപോലെ ലെമൺ സ്പൂണും കസേരക്കളിയൊക്കെ ഞങ്ങൾ ഗേൾസിനുണ്ടായി. പിന്നെ ഞാൻ വീഡിയോ ഇടുന്നില്ല, ചിലവരുടെ ഫേസൊന്നും കാണിക്കാൻ പറ്റാത്തതായതുകൊണ്ട് ഞാൻ ആ വീഡിയോ ഇതിലിടുന്നില്ല.
കൂട്ടത്തിൽ ഏറ്റവും ഫണ്ണായി തോന്നിയ ഗെയിം എന്ന് പറയുന്നത് ഈ ബലൂൺ പൊട്ടിക്കല. എല്ലാവരും ചിരിച്ച് ചിരിച്ചൊരു വൈക്കായിന്. അടുത്തതായി ഗെയിമിലൊക്കെ ജയിച്ചവർക്കുള്ള സമ്മാനദാനായിരുന്നു. ഗെയിമൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ പാർക്കിലേക്ക് ഇറങ്ങി. ഗെയിമൊക്കെ കളിച്ച് ക്ഷീണിച്ചോണ്ട് അവിടെ നമ്മൾ നേരെ പൂളിലേക്കാട്ടോ ഇറങ്ങിയത്. അങ്ങനെ നമ്മൾ പൂളിൽ കളിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവിടുന്ന് ആൾ വന്ന് പറയുന്നത് വെക്കറ്റ് ചെയ്യാനുള്ള സമയം. പിന്നെ കുറച്ചുകൂടിയൊക്കെ ഒന്ന് കളിച്ച് നമ്മൾ തിരിച്ച് നേരെ തിരിച്ച് പോന്ന്. അങ്ങനെ വരുന്ന വഴിക്ക് നമ്മൾ തേയിലത്തോട്ടത്തിലൊക്കെ ഒന്ന് ഇറങ്ങി എല്ലാവരും കൂടിയുള്ള ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ ഇതുപോലെയുള്ള ഫാമിലി വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഇനി ഇങ്ങനത്തെ വീഡിയോ ഒക്കെ ഇടാൻ തോന്നുള്ളൂ.
Okay, bye.